ഭൂമിയുടെ വിശാലതയിൽ ആരെയും ദ്രോഹിക്കാതെ നിഷ്കാമകർമ്മിയായി ജീവിക്കുന്ന അനേകം മനുഷ്യരുണ്ട്. മനുഷ്യന് സാധ്യമോ എന്ന് മൂക്കത്ത് വിരൽ വെച്ച് ചോദിക്കുന്ന അത്ഭുത പ്രവർത്തികൾ ചെയ്തിട്ടും ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന മട്ടിൽ ജീവിക്കുന്ന, ഒരിക്കൽ കൂടി ഞാൻ ആ പദം ആവർത്തിക്കട്ടെ, ശരിക്കും നിഷ്കാമകർമ്മിയായ മനുഷ്യർ. അങ്ങനെ ഒരാൾ ഒറ്റയ്ക്ക് പണിതു തീർത്തത് അഞ്ഞൂറ്റി അൻപത് ഹെക്ടർ നീളുന്ന നിബിഡ വനമാണ്. അവിശ്വസനീയമായി തോന്നുന്നു, എന്നാൽ വിശ്വസിച്ചേ മതിയാവൂ. ആസാമിലെ മജൂലി എന്ന ദ്വീപിൽ ജാദവ് മൊളായ് പയാങ് എന്ന മനുഷ്യൻ കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷം ഇടതടവില്ലാതെ നട്ട മരങ്ങൾ ഇന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് ഏക്കർ വരുന്ന വന്യമൃഗങ്ങൾ ഭയമേതുമില്ലാതെ വിഹരിക്കുന്ന മൊളൈ വനമാണ്. ജാദവിന്റെ പതിനാറാം വയസ്സിൽ മണൽത്തിട്ടയിൽ ചൂടേറ്റ് ചത്തുകിടക്കുന്ന ഏതാനും പാമ്പുകളെ കണ്ടതോടെയാണ് ജാദവ് തണൽ തേടിയിറങ്ങിയത്. പത്ത് മുളത്തൈകൾ നട്ടു തുടങ്ങിയ ജാദവിന്റെ യാത്ര ലോകത്തിനൊരു അത്ഭുത പാഠമാണ്. ബ്രഹ്മപുത്ര നദിക്കരയിൽ വനവും വസന്തവും വന്യജീവിതവും സാധ്യമാക്കിയ അത്ഭുത കഥ അമേരിക്കയിലെ പാഠപുസ്തകങ്ങൾക്കും ലോകമെമ്പാടുമുള്ള അനേകം പ്രചോദിത കഥകൾക്കും സിനിമകൾക്കും ഡോക്യുമെന്ററികൾക്കും വരെ വിഷയമായി. രണ്ടായിരത്തി പതിനഞ്ചിൽ രാജ്യം ജാദവ് മോളൈ പായങ്ങിനെ പത്മശ്രീ നൽകി ആദരിച്ചു. നാലര പതിറ്റാണ്ടിനിപ്പുറവും ഒരു ദിനചര്യ പോലെ അയാൾ അവിരാമം ആ നിഷ്കാമകർമ്മം തുടരുകയാണ്. എവിടെ ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയാതെ വരുന്നു, അവിടെ അവൻ ചില മനുഷ്യരെ നിയോഗിക്കും. ജാദവിനെ പോലെ ചില നിഷ്കാമകർമ്മികളെ.